നമസ്കാരം, യു കെ മലയാളി ന്യൂസിലേക്ക് സ്വാഗതം. റിഫോം യു കെ പാർട്ടിയുടെ പുതിയ എം പി ആയ ഡാനി ക്രൂഗർ പാർട്ടി അധികാരത്തിൽ വന്നാൽ പെൻഷൻ നാടുകടത്തൽ പദ്ധതി ഉണ്ടാകില്ലെന്ന് വ്യക്തമാക്കി. കഴിഞ്ഞ ആഴ്ച കൺസർവേറ്റീവ് പാർട്ടിയിൽ നിന്ന് റിഫോമിലേക്ക് ചേക്കേറിയ ക്രൂഗർ യു കെയിൽ പതിറ്റാണ്ടുകളായി ജീവിക്കുകയും ജോലി ചെയ്യുകയും ചെയ്തവർക്ക് നാടുകടത്തൽ നേരിടേണ്ടി വരുമോ എന്ന ആശങ്കയ്ക്ക് മറുപടിയായാണ് ഇത് പറഞ്ഞത്. എന്നാൽ യു കെ പൗരന്മാരെയും അവരുടെ സംസ്കാരത്തെയും മുൻഗണന നൽകേണ്ടത് ആവശ്യമാണെന്നും അദ്ദേഹം ഒരു അഭിമുഖത്തിൽ അഭിപ്രായപ്പെട്ടു. നിലവിൽ യു കെയിൽ അഞ്ച് വർഷം താമസിച്ചാൽ കുടിയേറ്റക്കാർക്ക് ഇൻഡെഫിനിറ്റ് ലീവ് ടു റിമെയിൻ ലഭിക്കുന്ന സംവിധാനം U K Reform U K ഇല്ലാതാക്കുമെന്നാണ് നിർദ്ദേശം. ഇത് യു കെയിൽ വർഷങ്ങളായി താമസിക്കുന്നവരെ ബാധിക്കുമോ എന്ന ചോദ്യത്തിന് ഇത്തരക്കാർക്ക് ബ്രിട്ടീഷ് പൗരത്വത്തിന് അപേക്ഷിക്കണമെന്നും അല്ലെങ്കിൽ ജോലി ചെയ്യുകയും ഇംഗ്ലീഷ് സംസാരിക്കുകയും ചെയ്യുന്നവർക്ക് വിസ നൽകുമെന്നും ക്രൂഗർ വ്യക്തമാക്കി. എന്നാൽ മുസ്ലിം രാജ്യങ്ങളിൽ നിന്നുള്ള കുടിയേറ്റത്തിന്റെ വേഗതയും സ്വഭാവവും യു കെയുടെ പരമ്പരാഗത ജീവിത രീതിയുമായി പൊരുത്തപ്പെടുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. മുസ്ലിം കുടിയേറ്റം യു കെ സംസ്കാരത്തിന് ഭീഷണിയാകുന്നുണ്ടെന്നും ചില നഗരങ്ങളിൽ മുസ്ലിം നഗരങ്ങളായി മാറുന്നത് സമൂഹത്തിൽ വിഭജനം സൃഷ്ടിക്കുന്നുവെന്നും ക്രൂഗർ അവകാശപ്പെട്ടു. ഇൻവേഷൻ പോലുള്ള വാക്കുകൾ ഉപയോഗിക്കുന്നതിനെ വിമർശിച്ച് ജനങ്ങളുടെ ന്യായമായ ആശങ്കകളെ അടിച്ചമർത്തലാണെന്നും അദ്ദേഹം പറഞ്ഞു. യഹൂദ, കത്തോലിക്ക കുടിയേറ്റ തരംഗങ്ങളെപ്പോലെ മുസ്ലിം കുടിയേറ്റം യു കെ സംസ്കാരവുമായി എളുപ്പത്തിൽ ഇണങ്ങുന്നില്ലെന്നും അദ്ദേഹം അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. ഈ നിലപാടുകൾ സമൂഹത്തിൽ വിവാദങ്ങൾക്ക് കാരണമായേക്കാമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. യു കെയിൽ നഴ്സുമാരുടെ ക്ഷാമം രൂക്ഷമാകുന്നു. ദേശീയ ആരോഗ്യ സേവനമായ എൻ എച്ച് എസ് സംവിധാനം രോഗികളുടെ വർദ്ധിച്ച ആവശ്യങ്ങൾക്ക് മുന്നിൽ വീർപ്പുമുട്ടുകയാണ്. ആവശ്യത്തിന് നഴ്സുമാരുടെ സേവനം ലഭ്യമല്ലാത്തത് എൻ എച്ച് എസിനെ പ്രതിസന്ധിയിലാക്കുന്നുണ്ട്. കുടിയേറ്റക്കാരായ നഴ്സുമാർ ഒരു പരിധിവരെ ഈ ക്ഷാമം പരിഹരിക്കുന്നുണ്ടെങ്കിലും രാജ്യത്ത് യോഗ്യത നേടുന്ന പുതിയ നഴ്സുമാർ ഹോസ്പിറ്റാലിറ്റി മേഖലയിലേക്ക് തിരിയുന്നത് ആശങ്ക വർദ്ധിപ്പിക്കുന്നു. ജോലി ലഭിക്കാത്തതിന്റെ നിരാശയാണ് ഇതിന് പ്രധാന കാരണമായി പറയപ്പെടുന്നത്. റോയൽ കോളേജ് ഓഫ് നഴ്സിംഗ് ഈ മാസം നൽകിയ മുന്നറിയിപ്പ് പ്രകാരം രോഗികളുടെ ആവശ്യങ്ങൾക്കനുസരിച്ച് നഴ്സുമാരുടെ എണ്ണം ഉറപ്പിക്കാൻ കഴിയുന്നില്ല എന്നാണ്. എൺപത്തിയൊന്ന് ശതമാനം നഴ്സുമാരും ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ ജോലി ചെയ്യേണ്ട അവസ്ഥയിലാണ്. യു കെയിൽ മുപ്പത്തിനാലായിരം നഴ്സിംഗ് ഒഴിവുകൾ നിലവിലുണ്ടെന്നാണ് കണക്കുകൾ വ്യക്തമാക്കുന്നത്. എന്നാൽ പുതുതായി യോഗ്യത നേടുന്ന നഴ്സുമാർക്ക് ജോലി ലഭിക്കാത്തത് അവരെ മറ്റ് മേഖലകളിലേക്ക് തിരിയാൻ പ്രേരിപ്പിക്കുന്നു. പലരും പബ്ബുകളിലും ബാറുകളിലും ജോലി തേടുകയാണ്.
നാല് വ്യത്യസ്ത നഗരങ്ങളിൽ നഴ്സിംഗ് ജോലിക്കായി അപേക്ഷിച്ചിട്ടുണ്ടെന്നും ഫലമുണ്ടാകാതെ വന്നതോടെ ഹോസ്പിറ്റാലിറ്റി മേഖലയിൽ ജോലി തുടങ്ങേണ്ടി വന്നവരുണ്ടെന്നും നഴ്സുമാർ വെളിപ്പെടുത്തുന്നു. ആവശ്യത്തിന് ജീവനക്കാരില്ലാതെ ജോലി ചെയ്യുന്നത് പതിവായി മാറിയിരിക്കുകയാണെന്നും അവർ പറയുന്നു. ഈ സാഹചര്യം എൻ എച്ച് എസിന്റെ സേവന നിലവാരത്തെ ബാധിക്കുമെന്ന് വിദഗ്ധർ മുന്നറിയിപ്പ് നൽകുന്നുമുണ്ട്. നഴ്സിംഗ് ഒഴിവുകൾ നികത്താനും യോഗ്യരായവർക്ക് ജോലി ഉറപ്പാക്കാനും അടിയന്തര നടപടികൾ ആവശ്യമാണെന്നാണ് ഇപ്പോഴത്തെ ആവശ്യം. ബ്രിട്ടനിൽ വിവിധ സർക്കാർ വകുപ്പുകളുടെ ഡാറ്റ സംവിധാനം ഏകീകരിക്കുന്നതിനുള്ള ശ്രമങ്ങൾ വൻ വെല്ലുവിളി നേരിടുന്നു. ഡിജിറ്റൽ I D card സംവിധാനം നടപ്പാക്കാനുള്ള പദ്ധതി വിവിധ വകുപ്പുകളിൽ നിലനിൽക്കുന്ന വിടവുകളും അപൂർണമായ വിവരങ്ങളും പരിഹരിക്കാൻ ലക്ഷ്യമിടുന്നു. എന്നാൽ passport, driving licence, bank account തുറക്കൽ, വോട്ടിംഗ് തുടങ്ങിയവയ്ക്കുള്ള നിലവിലെ തിരിച്ചറിയൽ സംവിധാനങ്ങൾ ഒരുമിച്ച് ബന്ധിപ്പിക്കാത്തത് സർക്കാരിന് തലവേദനയാവുകയാണ്. ഈ വിടവുകൾ കാരണം ഉദാഹരണത്തിന് ഹോം ഓഫീസിന്റെ ഡാറ്റ പങ്കുവയ്ക്കൽ പിഴവുകൾ വിൻഡ്രഷ് സ്കാൻഡലിന് ശേഷം നാല് വർഷത്തേക്ക് നിർത്തിവെക്കേണ്ടി വന്നു. ഡിജിറ്റൽ I D card അനുകൂലികൾ വാദിക്കുന്നത് ഒരു കേന്ദ്രീകൃത ഡാറ്റാ സംവിധാനം സ്ഥാപിക്കുന്നതിലൂടെ ഈ പ്രശ്നം പരിഹരിക്കാനാകുമെന്നാണ്. എന്നാൽ വിവിധ വകുപ്പുകളുടെ വിവരങ്ങൾ ഒരു പ്ലാറ്റ്ഫോമിൽ ലയിപ്പിക്കുക എന്നത് സാങ്കേതികമായും ഭരണപരമായും വലിയ വെല്ലുവിളി തന്നെയാണ്. പൗരന്മാരുടെ വിവരങ്ങൾ ശേഖരിക്കുകയും ലിങ്ക് ചെയ്യുകയും ചെയ്യുന്നത് സർക്കാരിന്റെ സാങ്കേതിക അടിസ്ഥാന സൗകര്യങ്ങൾ പ്രാപ്തമല്ല. മാത്രമല്ല, ഡാറ്റാ സുരക്ഷയും സ്വകാര്യതയും സംബന്ധിച്ച ആശങ്കകൾ ജനങ്ങൾക്കിടയിൽ വർദ്ധിക്കുന്നുമുണ്ട്. പ്രത്യേകിച്ച് സർക്കാർ സംവിധാനങ്ങൾക്ക് ഹാക്കിങ്ങോ സാങ്കേതിക പിഴവുകളോ നേരിടുന്ന സാധ്യത കണക്കിലെടുക്കുമ്പോൾ. ഈ ഏകീകരണ പദ്ധതി വിജയിക്കണമെങ്കിൽ സർക്കാർ ബജറ്റിനുള്ളിൽ കൃത്യസമയത്ത് പദ്ധതി നടപ്പാക്കേണ്ടതുമുണ്ട്. ജനങ്ങളുടെ വിശ്വാസം നേടുന്നതിന് നിലവിലെ സംവിധാനത്തിന്റെ പരാജയങ്ങൾ വ്യക്തമാക്കി അവതരിപ്പിക്കുകയും പുതിയ സംവിധാനത്തിന്റെ കാര്യക്ഷമത തെളിയിക്കുകയും വേണം. സാങ്കേതിക വൈദഗ്ധ്യത്തിൽ പിന്നോക്കം നിൽക്കുന്ന വൈറ്റ് ഹാൾ ഉദ്യോഗ വൃന്ദത്തിന് ഈ ദൗത്യം എളുപ്പമല്ല. ഈ പദ്ധതി വിജയകരമായി നടപ്പാക്കാൻ കഴിഞ്ഞാൽ സർക്കാർ സേവനങ്ങൾ കൂടുതൽ വേഗത്തിലും കാര്യക്ഷമമായും ജനങ്ങൾക്ക് ലഭ്യമാകുമെന്നാണ് പ്രതീക്ഷ. യു കെ ജനസംഖ്യ അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് ദശലക്ഷം കടന്നു. അന്താരാഷ്ട്ര കുടിയേറ്റം പ്രധാന കാരണമെന്ന് സർവേ റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള പന്ത്രണ്ട് മാസത്തിനിടെ ഏഴ് ദശാംശം അഞ്ച് അഞ്ച് ലക്ഷത്തിലധികം വർദ്ധിച്ച് അറുപത്തിയൊൻപത് ദശാംശം മൂന്ന് ദശലക്ഷമായെന്ന് Office for National Statistics report. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഒൻപതിന് ശേഷമുണ്ടായ ഏറ്റവും വലിയ വർധനമാണിത്. അന്താരാഷ്ട്ര കുടിയേറ്റമാണ് ഈ വർധനയുടെ പ്രധാന കാരണം. പന്ത്രണ്ട് ദശാംശം മൂന്ന് അഞ്ച് ലക്ഷം പേർ യു കെയിലേക്ക് കുടിയേറിയപ്പോൾ നാല് ദശാംശം ഒമ്പത് ആറ് ലക്ഷം പേർ രാജ്യം വിട്ടതായും റിപ്പോർട്ടുകൾ പറയുന്നു. ഇതുവഴി ഏഴ് ദശാംശം മൂന്ന് എട്ട് ദശലക്ഷം ആളുകൾ മൊത്തം കുടിയേറ്റക്കാരായി രേഖപ്പെടുത്തി. ജനന മരണ നിരക്കുകളുടെ വ്യത്യാസമായ നാച്ചുറൽ ചേഞ്ച് ജനസംഖ്യാ വർധനവിൽ വളരെ ചെറിയ പങ്കാണ് വഹിച്ചത്.
രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂൺ വരെയുള്ള വർഷത്തിൽ യു കെയിൽ ആറ് ദശാംശം ആറ് രണ്ട് ലക്ഷം ജനനങ്ങളും ആറ് ദശാംശം നാല് അഞ്ച് ലക്ഷം മരണങ്ങളും രേഖപ്പെടുത്തി. ഇത് നാൽപ്പത്തിരണ്ട് വർഷത്തിനിടയിലെ ഏറ്റവും കുറഞ്ഞ ജനന നിരക്കാണ്. വെയിൽസിലും സ്കോട്ട്ലാൻഡിലും ജനനത്തേക്കാൾ മരണനിരക്കിനാണ് കൂടുതലാണ് ഉണ്ടായത്. ഇംഗ്ലണ്ടിൽ ജനസംഖ്യ ഒന്നേ ദശാംശം രണ്ട് ശതമാനം വർദ്ധിച്ചപ്പോൾ സ്കോട്ട്ലാൻഡിൽ പൂജ്യം ദശാംശം ഏഴ് ശതമാനം, വെയിൽസിൽ പൂജ്യം ദശാംശം ആറ്, അയർലൻഡിൽ പൂജ്യം ദശാംശം നാല് എന്നിങ്ങനെയാണ് വർധന. ആഗോള സർവേകൾ പ്രകാരം അൻപത് വയസ്സിന് മുകളിൽ നാൽപ്പത് ശതമാനം ആളുകൾക്ക് സാമ്പത്തിക പ്രശ്നങ്ങൾ, ആരോഗ്യ ആശങ്കകൾ, ലോകത്തിലെ നിലവിലെ സ്ഥിതി എന്നിവ കാരണം ആഗ്രഹിച്ചത്ര കുട്ടികൾ ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. ഭവന സൗകര്യങ്ങൾ, കുട്ടികളുടെ പരിചരണം, തൊഴിൽ സുരക്ഷ എന്നിവയിലെ പരിമിതികൾ കുടുംബ വിപുലീകരണത്തിന് തടസ്സമുണ്ടാക്കിയതായും പലരും അഭിപ്രായപ്പെടുന്നു. ഒ എൻ എസിന്റെ നൈജൽ ഹെൻറൈറ്റി പറഞ്ഞതനുസരിച്ച് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി രണ്ട് മുതൽ യു കെ ജനസംഖ്യ എല്ലാ വർഷവും വർദ്ധിക്കുന്നുണ്ട്. അതിൽ അന്താരാഷ്ട്ര കുടിയേറ്റം പ്രധാന പങ്ക് വഹിക്കുന്നു. ബ്രാഡ്ഫോർഡ് കൊലപാതക കേസിലെ പ്രതി ജയിലിൽ ആത്മഹത്യ ചെയ്തു. യുവതിയെയും മൂന്ന് കുഞ്ഞുങ്ങളെയും വീടിന് തീയിട്ട് കൊലപ്പെടുത്തിയ കേസിലെ മുഖ്യപ്രതിയായ ജയിലിൽ ആത്മഹത്യ ചെയ്ത നിലയിൽ കണ്ടെത്തുകയായിരുന്നു. നാൽപ്പത്തിനാലുകാരനായ മുഹമ്മദ് ഷബീർ ഇരുപത്തിയൊൻപതുകാരിയായ ബെയ്റാണി ഗവിത്തിനെയും അവരുടെ മൂന്ന് പിഞ്ചു കുഞ്ഞുങ്ങളെയും കൊലപ്പെടുത്തിയ കേസിൽ പോലീസ് കസ്റ്റഡിയിലായിരുന്നു. ബെയ്റാണിയുടെ സഹോദരിയും ഷബീറിന്റെ മുൻ കാമുകിയുമായ അന്റോണിയ ഗവിത്തിനെ കൊലപ്പെടുത്താൻ ശ്രമിച്ച കേസിലും ഇയാൾക്കെതിരെ കുറ്റം ചുമത്തിയിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിയൊന്നിന് പടിഞ്ഞാറൻ യോർക്ക്ഷയറിലെ ബ്രാഡ്ഫോർഡിലെ വെസ്റ്റ്ബറി റോഡിൽ വെച്ചാണ് ഈ ഞെട്ടിക്കുന്ന സംഭവങ്ങൾ നടന്നത്. ഷബീർ നാൽപ്പതുകാരനായ ഷറാസ് അലിയോടും ഇരുപത്തിയാറുകാരനായ കാലും സുന്ദർലാൻഡിനോടും ചേർന്നാണ് വീടിന് തീയിട്ടത്. ഈ മൂന്ന് പ്രതികളും ബ്രാഡ്ഫോർഡ് ക്രൗൺ കോടതിയിൽ നവംബറിൽ വിചാരണ നേരിടുകയാണ്. മൂവരും കൊലപാതക കുറ്റം നിഷേധിച്ചിട്ടുണ്ട്. സെപ്റ്റംബർ ഇരുപത്തിനാലിന് ലീഡ്സിലെ എച്ച് എം പി ജയിലിൽ വെച്ചാണ് ഷബീർ ആത്മഹത്യ ചെയ്തതെന്ന് ജയിൽ അധികൃതർ സ്ഥിരീകരിച്ചു. കസ്റ്റഡിയിലുള്ള മരണമായതിനാൽ പ്രിസൺസ് ആൻഡ് പ്രൊബേഷൻ ഓംബുഡ്സ്മാൻ ഇതേക്കുറിച്ച് അന്വേഷണം നടത്തും. ജയിൽ വക്താവ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ ഈ അന്വേഷണത്തിന്റെ വിശദാംശങ്ങൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. വാർത്തകൾ പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.